ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Malabar Gold and Diamonds Nilambur ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
കലാരംഗത്ത് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ അസീസ് മാസ്റ്ററുടെ ശിക്ഷണത്തിൽ നിരവധി ഗായിക പ്രതിഭകളെ സമ്മാനിച്ച ശഹർ അക്കാദമിയുടെ പന്ത്രണ്ടാം വാർഷികത്തിന് വണ്ടൂർ ടൗൺ സ്ക്വയറിൽ തുടക്കമായി. കേരള മാപ്പിള കലാ അക്കാദമിയുടെ പ്രസിഡന്റ് എ കെ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
മുക്കം സാജിദയുടെ മനോഹരമായ പാട്ട് കേൾക്കാം. മുഖ്യാതിഥി എന്ന നിലക്ക് മാത്രമല്ല, കേരളക്കര എന്നും ആവേശത്തോടെ കേൾക്കുന്ന ശബ്ദത്തിനുടമയാണ് മുക്കം സാജിദ എന്നത്. ഒരുപാട് കാലം മുമ്പ് നമ്മൾ പലവരും കേട്ടത് ബേബി സാജിദ എന്നൊരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്ന് വിട്ട് ഇപ്പൊ ബേബികളുടെ സാജിദയായി ഇന്ന് നമ്മുടെ മുമ്പിലെത്തുകയാണ്. അവരാണ് ഇന്നത്തെ മുഖ്യാതിഥി. അത് കഴിഞ്ഞാൽ ഇവിടെ കുട്ടികളുടെ മനോഹരമായ പാട്ടുകളും അവിടെ കലാപരിപാടികളൊക്കെ നടക്കാനിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പ്രസംഗത്തിന് കൂടുതൽ പ്രസക്തിയില്ലാത്ത ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ഇതിന്റെ ഒരു ഔപചാരികമായ തുടക്കം കുറിക്കേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും നനച്ചതല്ല. പ്രിയങ്കരനായ അനീസ് ഇന്നലെ വിളിച്ചപ്പോൾ ഇന്നും നാളെയും പരിപാടിയുണ്ട്, നാളെ വരാൻ വലിയ സന്തോഷമാണെന്ന് പറഞ്ഞു. പക്ഷെ നാളെ രാവിലെ പൊന്നാനിയിലും ഉച്ചയ്ക്ക് ശേഷം മറ്റൊരു പരിപാടി നാല് മണിക്കും ഉള്ളതുകൊണ്ട് അത് കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴേക്ക് നമ്മുടെ പരിപാടി കഴിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഇന്ന് എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞ് ഇന്നങ്ങനെ കടന്നു വന്നതാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇവിടെ എത്തിയപ്പോഴേ ഭാഗ്യമോ നിർഭാഗ്യമോ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ട ഒരു ഉത്തരവാദിത്തപ്പെട്ട ചുമതലയാണ് എന്നിൽ അർപ്പിക്കപ്പെട്ടത്. ഞാൻ അതിനാദ്യമായി നിങ്ങളോട് എൻ്റെ കടമ അറിയിക്കുന്നു, അതോടൊപ്പം തന്നെ അതിനുള്ള കടപ്പാട് അറിയിക്കുന്നു.
മാപ്പിളപ്പാട്ട് ഗാനരചന, ആലാപനം, സംഗീത സംവിധാനം, പരിശീലനം എന്നീ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച് കലാരംഗത്ത് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ അനീസ് മാസ്റ്ററുടെ ശിക്ഷണത്തിൽ നിരവധി ഗായികാ പ്രതിഭകളെ സമ്മാനിച്ച ശഹർ അക്കാദമിയുടെ പന്ത്രണ്ടാം വാർഷികത്തിന് വണ്ടൂർ ടൗൺ സ്ക്വയറിൽ തുടക്കമായി. ശഹർ അക്കാദമി ചെയർമാൻ അസീസ് കൂരാട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ഗായിക മുക്കം സാജിദ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. A Sabah, vice chairman Firoz Palappatta, Aslam Ameen, Badaruduja master, Sharif Thurakkal, C Kunjettan, Arshad Vaniyambalam, M T Ali Naushad, Nisaj Edappatta തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഷഹർ അക്കാദമിയിലെ വിദ്യാർത്ഥികളുടെ ഗാനമേളയും നടന്നു.
News bureau, Wandoor.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari golden diamonds, Kalikavu road, Pookkottumpadam. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.